ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്കും കൂടി സ്വാഗതം. നമ്മളിൽ പല ആളുകളും ഡ്രൈവിംഗ് ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോഴത്തെ കാലത്ത് എന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടികളിലും എ സി ഉള്ള വണ്ടിയാണ്. അപ്പോൾ നമ്മൾ എ സി ഇടുമ്പോൾ, എ സി ഇട്ട് യാത്ര ചെയ്ത് കഴിഞ്ഞാൽ ചില ആളുകൾ വീട്ടിൽ വന്നാൽ പറയുന്നതാണ്, എനിക്ക് തലവേദന എടുത്തിട്ട് വയ്യ, ആ വണ്ടിയുടെ എ സി കൊണ്ടതിന് ശേഷം ഭയങ്കര തലവേദന, ഇങ്ങനെയൊക്കെ പറയുന്ന പല അനുഭവങ്ങളും ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ തലവേദന നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയോജനം എന്താണ്, എങ്ങനെയാണ് അത് ഒഴിവാക്കുക എന്നുള്ളത് നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. പിന്നെ ആദ്യം ചെയ്യേണ്ടത്, നമ്മളിപ്പോൾ ഒരു വണ്ടിയിൽ കയറി ഇങ്ങനെ എ സിയുടെ ഫാൻ ഓണാക്കണം. എ സിയുടെ ഫാൻ ഓണാക്കി കഴിഞ്ഞാൽ എ സി ഓണാക്കണം. ഇതിപ്പോൾ എ സി ഓണാക്കി ഓണാക്കി കഴിഞ്ഞാൽ നമ്മളെന്ത് ചെയ്യണം? ഈ ഇവിടെ തൊട്ടൊരു ബട്ടൺ കാണുന്നു. എല്ലാ വണ്ടിക്കും ഇതേമാതിരി തൊട്ട് ബട്ടൺ കാണൂല. ഒന്ന് സൂം ചെയ്ത് കാണിച്ചു തരാം എന്തായിരിക്കണം എന്നുള്ളത്. കണ്ടില്ലേ, കാണാണ്ടല്ലോ. ഇപ്പോൾ അപ്പോൾ ഈ എ സി ഓണാക്കിയതിന് ശേഷം ഈ ബട്ടണ് ഇങ്ങനെ ഓണാക്കി കൊടുക്കണം. ആ ബട്ടൺ ഓണാക്കി കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ വണ്ടിയുടെ അകത്തുള്ള എയർ തന്നെ റൊട്ടേറ്റായി എ സി അതിനെയാണ് റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ വാഹനത്തിൻ്റെ അകത്തുനിന്ന് വെളിയിലേക്ക് നമ്മൾ ശ്വസിക്കുന്ന വായു നമ്മൾ ശ്വസിക്കുന്ന വായു മറ്റുള്ള മാലിന്യം കലർന്ന വായു എല്ലാം ഇതിനകത്ത് കെട്ടി നിന്ന് അതന്നെ നമ്മൾ ശ്വസിക്കുക, വീണ്ടും വീണ്ടും ശ്വസിക്കുക. പോരാത്തത് എ സി തണുപ്പ് തരുന്നത് ഈ വണ്ടിയുടെ ഉള്ളിലത്തെ വായു തന്നെ റൊട്ടേറ്റാക്കി റൊട്ടേറ്റാക്കി ഇങ്ങനെ തരുമ്പോൾ നമുക്ക് നല്ല തലവേദന ഉണ്ടാവും. തലവേദന ഉണ്ടാകുമ്പോൾ ഉണ്ടാകാൻ കാരണം ഈ സാധനം ഓണാക്കാത്തതുകൊണ്ടാണ്. ഇത് ഓണാക്കിയുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാ ഒന്നുകൂടി കാണിച്ചു തരാം. ഒരു ആരോ കാണുന്നുണ്ടല്ലോ ഇവിടെ, ഒരു ആരോ കണ്ടില്ലേ? ഈ ആരോ മാർക്ക് എന്താ കൊടുത്തിരിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഈ വാഹനത്തിൻ്റെ ഉള്ളിൽ കിടക്കുന്ന എയറിനെ വെളിയിലേക്ക് വലിച്ചെടുത്ത് കളയുകയാണ്. പിന്നെ എ സിക്ക് വേണ്ട വായു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിൽ നിന്നാണ് വായു എടുക്കുന്നത്. അപ്പോൾ ഈ കാര്യം നിങ്ങൾക്ക് ആ പറഞ്ഞ തലവേദന അറിയുന്ന സംഭവം ഒഴിവായി കിട്ടും. എല്ലാവരും പറയണ ഞാൻ ബാക്കിലിരുന്നിട്ടാണോ അതോ ഇനിയിപ്പോൾ ഡ്രൈവർ അടുത്തിരുന്നിട്ടാണോ എന്നൊക്കെ ഉള്ളതിങ്ങനെ പറയുന്നതാണ്. അപ്പോൾ അത് ഒഴിവായി കിട്ടണമെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഈ മാർഗം നിങ്ങൾ സ്വീകരിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായും ആ തലവേദന ഒഴിവായി കിട്ടുന്നില്ല, നൂറ് ശതമാനം ഗ്യാരണ്ടിയാണ്. ഇനി വേണമെങ്കിൽ എല്ലാവരും ഒന്ന് പരിശോധിച്ച് നോക്കാം. പിന്നെ അതേമാതിരി ചിലർ പറയണതാണ് കുറേ ചിഹ്നങ്ങളുണ്ടാകുമേ, അതെന്താണ് എന്ന് പറയുന്നതാണ്.
ഈ ചിഹ്നത്തിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ ഇത് ഈ ബ്ലൂ കാണുന്നത്, ഈ ബ്ലൂ ലൈൻ കാണുന്നത് നല്ലോണം തണുപ്പ് കിട്ടണമെങ്കിൽ ഈ ബ്ലൂ ലൈനിൽ ലാസ്റ്റിൽ ഇട്ട് വെക്കണം. അതല്ലേ ഈ നോബിൻ്റെ ഇവിടെ ഒരു ആരോ ഉണ്ട്, അത് ബ്ലൂ ലൈനിൻ്റെ ഈ ഡോട്ടിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തണം. പിന്നെ ഒരു ഹാഫ് തണുപ്പ് മതിച്ചാൽ ഈ ഡോട്ടിൻ്റെ അവിടെ കൊണ്ടുവന്ന് നിർത്തുക. അതേമാതിരി പിന്നെ ഒരു കാ ഭാഗം ഒരു ക്വാർട്ടർ തണുപ്പാണോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ ഇതിൽ. അതല്ല ഇനി നിങ്ങൾക്ക് ഹീറ്റർ വേണോ, നല്ല തണുപ്പ് കാലമാണോ, ഇതൊന്നും നമ്മളവിടെ അല്ല, ഹീറ്ററിൻ്റെ ആവശ്യം നമ്മളിവിടെ അല്ല. എന്നാലും ഹീറ്റർ വേണമെന്നുണ്ടെങ്കിൽ ഈ ബട്ടൺ പിടിച്ചിട്ട് ഇതേമാതിരി ഇങ്ങനെ തിരിച്ച് ഇങ്ങോട്ട് കൊണ്ടുവരിക. അപ്പോൾ നിങ്ങൾക്ക് ഹീറ്ററായി. അപ്പോൾ ഹീറ്റർ കിട്ടും അതിൽ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫാനാണ്. ഫാന് ഒന്ന് രണ്ട് മൂന്ന് നാല് ഇങ്ങനെ നാല് ഓപ്ഷൻ ഉണ്ട് ഫാനിൽ. അപ്പോൾ ഫാനിൽ നാല് ഓപ്ഷൻ. പിന്നെ ഇത് നമ്മളെ സീ നമ്മളെ മുഖത്തേക്ക് മാത്രം കാറ്റ് കിട്ടല്ലത്, അത് ഇതും ഇത് കൂടെ മാത്രമേ കാറ്റ് വരുള്ളൂ. പിന്നെ അതും പിന്നെ ഇതും അതന്നെ. പിന്നെ അതിൻ്റെ മുകളിലത്തെ നമ്മൾ കാലിൻ്റെ ഈ അടിഭാഗമില്ലേ, ഈ കാലൊക്കെ ഇരിക്കണ ഈ ഭാഗം അടിഭാഗത്ത് കൂടിയും ഈ മോൾ ഭാഗത്ത് കൂടി കാറ്റ് വരുന്ന മോഡാണ് ഇത്. ഇത് പിന്നെ ഇത് നമ്മളെ കാലിൻ്റെ അടി കൂടെ മാത്രം വരുന്നത് ഇത്, കാലിൻ്റെ അടി കൂടെ മാത്രം വേണമെങ്കിൽ ഇത്. പിന്നെ ഇത് കാലിൻ്റെ അടിഭാഗത്തേക്ക് ഹീറ്റർ വേണമെങ്കിൽ ഹീറ്റർ വേണമെങ്കിൽ ഇതിലേക്ക് കൊണ്ടുവരണം. ഇത് ഹീറ്ററിൻ്റെ ചിഹ്നമാണിത്. കണ്ടോ, ഇത് ഹീറ്ററാണ്. ഇത് ഹീറ്ററിൻ്റെ മോൾ ഭാഗത്തുനിന്ന്, ഈ ഡാഷിൻ്റെ മോൾ ഭാഗത്തുനിന്ന് കാലിൻ്റെ അടിഭാഗത്തേക്ക് വരുന്ന ചൂട്. അപ്പോൾ ഇത് നല്ലോണം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ തലവേദന ഒഴിവായി കിട്ടും. എ സി എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നുള്ളതും നിങ്ങൾക്ക് കറക്റ്റ് അറിയും. എല്ലാവർക്കും എ സി ഓണാക്കാൻ അറിയും, പക്ഷേ അതിൻ്റെ സിസ്റ്റങ്ങൾ എന്താണെന്നുള്ളത് ചില ആളുകൾക്കറിയില്ല. എല്ലാവർക്കും അല്ല, അറിയാത്തവർക്കാണിത് പറഞ്ഞു തരുന്നത്. അപ്പോൾ പുതിയ ഡ്രൈവിങ് പഠിച്ച ആളുകൾക്കൊക്കെ ഇതൊരു ഉപകാരപ്രദമാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. പിന്നെ അതേപോലെ നിങ്ങളെ അഭിപ്രായം എന്താണെങ്കിലും, അത് നിങ്ങൾക്ക് മോശമായി തോന്നിയ അഭിപ്രായമാണെങ്കിലും ശരി, നന്മയായി തോന്നിയ അഭിപ്രായമാണെങ്കിലും ശരി, അഭിപ്രായങ്ങളും അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആളുകളോട് പറഞ്ഞ് സബ്സ്ക്രൈബ് ചെയ്യിക്കുക. ഒരു ഹെൽപ്പാണ് നിങ്ങൾ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അറിയണ കൂട്ടുകാരോ മറ്റുള്ള ആളുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോടൊക്കെ പറഞ്ഞ് നിങ്ങൾ എൻ്റെ ചാനലൊന്ന് ഫോളോ ചെയ്യാൻ പറയുക, സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വിടുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഓക്കെ.